Hello guys, welcome back to my channel SHEMEES and MONJATHEES. ഇന്നൊരു ഫോട്ടോ വീഡിയോ ആണ് കേട്ടോ മുത്തുമണീസ്. കാരണം അത്രയും വയ്യായിരുന്നു, പകലൊന്നും തല പൊക്കാൻ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ സാധനം ഷോപ്പിലെത്തുള്ളൂ. പുത്തൻ കളക്ഷനാണ്, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഐറ്റാണ്. അപ്പോൾ കണ്ടല്ലോ, കളറൊക്കെ ശ്രദ്ധിച്ചാൽ സെയിം കളറാണ്, സെയിം ലുക്കാണ്, റയോൺ ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച കയ്യിൽ കിട്ടുള്ളൂ, അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞ ശേഷമേ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ഓക്കെ, റേറ്റ് വരുന്നത് രണ്ട് സൈസ് ഉണ്ട്, അമ്പത്താറ് സൈസും അറുപത് സൈസും കേട്ടോ. അമ്പത്താറിന് അഞ്ഞൂറ്റി ഇരുപത് രൂപയും അറുപതിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടിപൊളി അല്ലേ? കുറച്ച് വലിയ പൂക്കളായിട്ട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. നല്ലൊരു ഒലീവ് ഗ്രീനെ പോലത്തെ ഒരു ഗ്രീനും മെറൂണിഷ് റെഡ്, ബ്ലാക്ക്, പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ. പിന്നെ വന്നിരിക്കുന്ന ഡിസൈൻ ഇതാണ് കേട്ടോ. വൈനാണത്, മെറൂൺ അല്ല കേട്ടോ. മറ്റേത് റാണി പിങ്കാണ്, ഡാർക്ക് റോസാണ്. പിന്നെ ഒരു പീക്കോക്ക് ബ്ലൂ ആ തോന്നും. പിന്നെ നമ്മുടെ ഗ്രീൻ ആണോ യെല്ലോ ആണോ തോന്നാത്തൊരു കളർ കേട്ടോ. ശ്രദ്ധിക്കണം, ഫിഫ്റ്റി സിക്സ് ലെങ്ത്തിന് ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന ഫോർട്ടി ഫോർ ആണ്. അതായത് നോർമൽ നിങ്ങൾ ഡബിൾ എക്സലൊക്കെ എടുക്കുന്ന വിഡ്ത്ത്. സിക്സ്റ്റി ലെങ്ത്തിന് വരുന്നത് ഫിഫ്റ്റി ചെസ്റ്റ് വിഡ്ത്ത്, അതായത് അമ്പത് ചെസ്റ്റ് വിഡ്ത്ത്, ഒരു ഭാഗം ഇരുപത്തഞ്ച് കേട്ടോ. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തൊട്ടടുത്ത് വലിയ സൈസ് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ വരുന്നുണ്ട്, പുത്തൻ കളക്ഷൻസാണ്. നമ്മുടെ റമദാനും പെരുന്നാളൊക്കെ അടിച്ച് പൊളിക്കാൻ വേണ്ടി നല്ല വെറൈറ്റി ഡിസൈനിൽ വരുന്ന മാക്സുകളാണ് കേട്ടോ ഗൈസ്. അത് നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിന്റെയൊക്കെ കഫ്താനുണ്ട് തോന്നുന്നു, നമുക്കപ്പോൾ പറയാമല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഇനി കഫ്താൻ സ്റ്റിച്ചിങ്ങിലാണെന്ന് പറഞ്ഞു. എനിക്കൊരു വൺ വീക്കിന്റെ ഉള്ളിൽ എന്റെ കയ്യിൽ കിട്ടും കേട്ടോ. ഇനി ഇതാ ചെറിയൊരു പ്രിൻറ്റിൽ വരുന്നതാണ്. അപ്പോൾ രണ്ടും നമ്മൾ കണ്ട കുറച്ച് വലിയ പൂക്കളാണ് അല്ലേ, വലിയ ഡിസൈനാണ്. അപ്പോൾ ഇത് വന്നിട്ടുള്ളൊരു ചെറിയൊരു ഡിസൈനാണ്. ഗ്രീൻ ഉണ്ട്, വയലറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിലുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഓർഡർ ചെയ്യേണ്ട രീതി അറിയാത്തവരോട് പറയാം, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിപ്പോൾ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് കാണിക്കല്ലോ, ഫോട്ടോ വീഡിയോ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ വേണ്ടതെന്ന് പറയാം. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഓക്കെ, ഫുൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഓർഡർ കൺഫേം ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ തരാം കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ നല്ല രണ്ട് ഫസ്റ്റത്തെ ഫ്ലവർ ഡിസൈനാണ്, രണ്ടാമത്തെ ഒരു ന്യൂജ ഡിസൈനിലെ നമ്മളൊരു പെൻസിലൊക്കെ കട്ട് ചെയ്ത ആ ഒരു രീതിയിലുള്ളൊരു ഡിസൈൻ കണ്ടു. പിന്നെ അതാ കുറച്ച് ചെറിയ പ്രിൻറ്റ് കണ്ടു. ഇനി വരാൻ പോകുന്നൊരു വെറൈറ്റി കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സിലെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു നല്ലൊരു വയലറ്റ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡല്ലേ. ഇതിന്റെ പൂക്കൾ കുറച്ച് വലുപ്പമുള്ളതാണ്, പക്ഷേ ഡിസൈൻ ആ പൂവ് നല്ലൊരു ഭംഗിയുള്ള സൈസ് പൂക്കളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക. സൈസ് ഇത് രണ്ടാ രണ്ടല്ലാത്തത് നിങ്ങൾ എൻക്വയറി ചെയ്യരുത്. നമ്മൾ അയച്ചതിന്റെ സ്ലിപ്പൊക്കെ ഇടുന്നത് ഗ്രൂപ്പിലാണ്. ഗ്രൂപ്പിലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സ് കൊടുക്കാം, അല്ലെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് കൊടുക്കാറുണ്ട്. എന്തുതന്നെയാണെങ്കിലും ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടേ നമ്മൾ അയക്കുള്ളൂ കേട്ടോ. അല്ല, നേരത്തെ കിട്ടണം എന്നുള്ളവർ ഓർഡർ എടുക്കണ്ട, കാരണം സാധനം വന്നിട്ട് വേണം. ബുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് കഫ്താനും കൂടി സ്റ്റിച്ചിങ്ങിലാണ്, ഞാൻ കഫ്താനും കൂടി എടുത്തിട്ടുണ്ട്.
പിന്നെ അനാവശ്യമായ എൻക്വയറീസ് മാക്സിമം ഒഴിവാക്കട്ടെ മുത്തുമണീസ്. അപ്പോൾ ഇതാ ഇനിയും ഉണ്ട് കളക്ഷൻസ്. ഇത് മാത്രമല്ല, ഇനി വരുന്നത് ഇതിനേക്കാൾ നല്ലൊരു ഭംഗിയുള്ള കളക്ഷനാണ്. കണ്ടില്ലേ, ഇതിൽ കഫ്താൻ എന്തായാലും ഉണ്ട്. മറ്റേ പ്രിൻറ്റ് ഏതൊക്കെ എനിക്കൊരു ഉറപ്പ് കിട്ടുന്നില്ല. ഏതൊക്കെയോ രണ്ട് മൂന്ന് പ്രിൻറ്റിലാണ് കഫ്താൻ വന്നത്. ഇതിൽ കഫ്താനുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഡിസൈൻ നോക്കിക്കാ നിങ്ങൾ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈൻ അല്ലേ. ബ്ലാക്കും ഗ്രീനും മെറൂണും നേവി ബ്ലൂ ആണ് കേട്ടോ. നാല് കളറിലാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും സൈസ് സെയിമാണ്. കുറേ ആൾക്കാർ അമ്പത്തെട്ട് ഇല്ലേ, അമ്പത്തെട്ടില്ലേ, അമ്പത്തിനാലില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. റയോണാണ്. ഈ അറുപത് സൈസ് എന്ന് പറഞ്ഞാൽ അമ്പത്തെട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ അമ്പത്താറ് എന്ന് പറയുമ്പോൾ അമ്പത്തിനാലൊക്കെ തന്നെ കണക്കാക്കാൻ പറ്റുള്ളൂ. അമ്പത്താറ് വേണ്ടവർ അറുപത് എടുക്കുക, അങ്ങനെയൊക്കെയാണ്. കാരണം ഫസ്റ്റ് വാഷിൽ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും ഇവർ. പിന്നെ കമ്പനി സൈസ് ഇങ്ങനെയാണ് വരിക. നമ്മൾ അങ്ങനത്തെ ഇങ്ങനത്തെയും ഐറ്റംസ് അല്ലല്ലോ എടുക്കുന്നത്. കമ്പനി ആളാകുമ്പം ഒരേ സൈസിലാണ് മാക്സിമം അവർ സ്റ്റിച്ച് ചെയ്യട്ടോ. വാവ്, അടുത്ത ഡിസൈൻ നോക്കിയാൽ നിങ്ങൾ അടിപൊളിയല്ലേ. ഇത് സംഭവം നമ്മൾ നേരത്തെ കണ്ട റോയൽ ബ്ലൂവും ഗ്രീനും ബ്ലാക്കും വയലറ്റൊക്കെ തന്നെയാണ്. അതിന് കുറച്ചൊരു ഡാർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ ഈ കളേഴ്സിന്. നല്ലൊരു ഡിസൈൻ അല്ലേ. അപ്പോൾ ഇത്രയും മോഡൽസാണ് ഇനി വരാൻ പോകുന്നത്. ഇന്നലത്തെ മഞ്ഞാത്തെയും അതിൻ്റെ തലേന്നത്തെയൊക്കെ സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി എടുത്തത് കാരണം നിങ്ങൾ ഇന്നലത്തെ മഞ്ഞാത്തൊക്കെ വീഡിയോ നോക്കുക. നമ്മുടെ ബോംബെ അൽഫയിലൊക്കെ കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇൻഷാ അള്ളാ നാളെ പറ്റുമെങ്കിൽ മാക്സിമം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഒരു രക്ഷയില്ലായിട്ടാണ് വീഡിയോ ഒഴിവാക്കി ഇങ്ങനെ ചെയ്തത്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ രീതിയിൽ ഇങ്ങനത്തെ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാധനം വരുമ്പോൾ വേറെ ആയിരിക്കുന്നു അല്ലേ. പക്ഷെ നമ്മളെ മുത്തുമണികൾക്കൊക്കെ അറിയാം, നമ്മുടെ അങ്ങനെയല്ല, സെയിം സാധനമാണ് നിങ്ങളെ കയ്യിൽ കിട്ടുക അല്ലേ. അപ്പോൾ ഇന്നത്തെ ഗിവ് അവേയിൽ അത് സത്യമല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മതി. ആ ഒരു ഐറ്റം കൂടി ഞാൻ എടുത്തിരുന്നു കേട്ടോ. ഇത് ഒന്ന് റെഡും ഒന്ന് റാണി പിങ്കുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് റെഡല്ല, ഒന്ന് റെഡും ഒന്ന് റാണി പിങ്കുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഇപ്പം നിങ്ങൾക്കൊക്കെ എടുത്തവർക്ക് എല്ലാവർക്കും അറിയാം, ഇങ്ങനത്തെ പിക്ചർ കാണിച്ച് നിങ്ങൾ ഓർഡർ തന്നാലും നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ സെയിം സാധനമാണല്ലോ, ഒന്നും കൂടി ഭംഗി ഉണ്ടാവാറേ ഉള്ളൂ. സാധാരണ ഓൺലൈനിലൊക്കെ നേരെ തിരിച്ചാണ്, ഇങ്ങനത്തെ ഫോട്ടോ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, കൈ കിട്ടുമ്പോൾ വേറെ. പക്ഷെ നമ്മളിത് രണ്ടും സെയിം ആയിരിക്കും കേട്ടോ. അത്രയും ഒറിജിനലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ്. അടുത്ത ആഴ്ചയിലാണ് നമുക്ക് കയ്യിൽ പാർസൽ കിട്ടുക. എനിക്ക് മിക്സ് മിക്കവാറും നെക്സ്റ്റ് മൺഡേ ആയിരിക്കും എൻ്റെ കയ്യിൽ കിട്ടാൻ പോകുന്നത്. അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുള്ളൂ കേട്ടോ. അതുകൊണ്ടൊരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ നിങ്ങൾ കരുതണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ദുആ ചെയ്യണം കേട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.